അത് പിടിച്ചാ നിൽക്കൂ വണ്ടി.
എന്താ? എടാ, നിക്ക് നിക്ക് ഇവിടെ കട്ട് ചെയ്യണേ, ഇനി ഇറങ്ങണേ കട്ട് ചെയ്യണം. ജോനാന്ന് എന്താ?
Hello friends, welcome to Cook Travel Eat. ഇന്ന് നമ്മുടെ ജോനാഥനെയും കൊണ്ട് ജോനാഥൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ നടന്ന ഹോസ്പിറ്റലിലോട്ട് പോവുകയാണ്. അപ്പോൾ ആ ഡോക്ടറെ കാണണമെന്നുണ്ട്, ഡോക്ടറെ കാണിക്കാനായിട്ട് പോവുകയാണ്. അതല്ല, ജോനാഥൻ്റെ ഫസ്റ്റ് മെട്രോ ട്രിപ്പാണ്, മെട്രോയിൽ ആദ്യത്തെ യാത്രയാണ്. അപ്പോൾ അതൊന്ന് വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം.
അപ്പോൾ നമ്മുടെ യാത്ര മെട്രോ ട്രെയിനിലാണ്. അപ്പോൾ നമ്മുടെ തൃപ്പൂണിത്തുറ മെട്രോ ടെർമിനൽ സ്റ്റേഷനിൽ നിന്നാണ് നമ്മുടെ യാത്ര. അപ്പോൾ നമ്മളതിന് വേണ്ടിയിട്ട് മെട്രോ സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. നമ്മുടെ ജോനാഥിന് യാത്രയൊക്കെ ഭയങ്കര ത്രില്ലിങ്ങാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വർഷയുടെ ട്രീറ്റ്മെൻറ്റൊക്കെ നടത്തിയ ഹോസ്പിറ്റലാണ് ലക്ഷ്മി ഹോസ്പിറ്റൽ. അവിടെ ഡോക്ടർ കിറ്റി ചാക്കോനെ കാണാനായിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മളിതാ സ്റ്റെയറൊക്കെ കയറി ട്രെയിൻ കയറുന്നിടത്തേക്ക് പോവുകയാണ്. അങ്ങനെ നമ്മൾ നടന്നു പോയി നമ്മൾ ലിഫ്റ്റിൽ കയറി. പിന്നെ നമ്മുടെ ജോനൂട്ടൻ്റെ 6-ാം മാസത്തിലെടുത്ത വീഡിയോ ആണിത്. അപ്പോൾ നമ്മൾ അത് നേരത്തെ എടുത്തു വെച്ച വീഡിയോ ആണ്, ഇപ്പോഴാണ് അത് ഇടാൻ പറ്റിയത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ജോനൂട്ടൻ നല്ല ഹാപ്പി ആയിട്ട് ഇരിപ്പുണ്ട്. അങ്ങനെ നമ്മളിത് ലിഫ്റ്റിൽ നിന്നിറങ്ങി നമ്മൾ ട്രെയിൻ കയറുന്നിടത്തേക്ക് പോവുകയാണ്. അങ്ങനെ നമ്മൾ ട്രെയിനിന് വേണ്ടിയിട്ട് ഇപ്പോൾ വെയിറ്റ് ചെയ്യുകയാണ്. നമ്മുടെ ട്രെയിൻ വന്നു. അങ്ങനെ നമ്മളിത് ട്രെയിനിലേക്ക് കയറി. പിന്നെ നമ്മുടെ എല്ലാ വീഡിയോയിലും പറഞ്ഞ പോലെ നിങ്ങൾ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ജോനൂട്ടനും ഞാനും വർഷയും പിന്നെ നമ്മുടെ ക്യാമറാമാൻ കൂടിയാണ് പോണത്. നമ്മൾ ട്രെയിനിനുള്ളിൽ കയറി.
അത് നോക്കി വരട്ടാ.
അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിലേക്കുള്ള യാത്രയിലാണ്. പിന്നെ എന്തായാലും നമുക്ക് ഹോസ്പിറ്റലിൽ ചെന്ന് ഡോക്ടറെ കാണാം. ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ ചെന്നിട്ട് പറയാം.
ലക്ഷ്മിയിലേക്ക് പോവാം. അത് ഇവനെ ഒന്ന് കാണാൻ കുട്ടിക്ക് വിളിക്കാൻ പറഞ്ഞു.
പണ്ട് ചേച്ചി
ഞാൻ ഇന്നലെ ചോദിച്ചപ്പോൾ പറഞ്ഞ നാളെ രാവിലെ ഇങ്ങോട്ട് വിടുമെന്ന് ചോദിച്ചു.
അപ്പൊ എന്താ പറഞ്ഞേ?
അങ്ങനെ ഇന്നിപ്പോ വൈകിട്ടായിരിക്കും
നമ്മുടെ ജോനൂട്ടൻ ആദ്യമായിട്ട് മെട്രോ ട്രെയിനിൽ കയറുന്നതുകൊണ്ട് അതിൻ്റെ ഒരു കൗതുകവും എക്സൈറ്റ്മെൻറ്റൊക്കെ പുള്ളി കാണിക്കുന്നുണ്ട്.
അടിക്കുക.
ലിഫ്റ്റിലാണ്.
ഞാനേട്ടൻ ട്രെയിനിലിരുന്ന് പുറം കാഴ്ചകളൊക്കെ കണ്ട് ഇപ്പം നമ്മളിത് സൗത്ത് മെട്രോയിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ സൗത്തിൽ ഇറങ്ങി അവിടെ നിന്ന് ഒരു ഓട്ടോ പിടിച്ച് ലക്ഷ്മി ഹോസ്പിറ്റലിൽ വന്നിറങ്ങി.
എന്റെ മാല ഊരിയിരിക്കുന്നു.
അങ്ങനെ നമ്മൾ ഇപ്പോൾ ഡോക്ടറിൻ്റെ റൂമിലേക്ക് പോവുകയാണ്. ഇപ്പോൾ നമ്മൾ ഡോക്ടറെ കണ്ടു. ഡോക്ടർ അങ്ങനെ ഒരേ വിശേഷങ്ങളൊക്കെ നമ്മളോട് ചോദിക്കുകയാണ്. അവരുടെ കാര്യങ്ങളും ഇതൊക്കെ ഡോക്ടർ ഇങ്ങനെ ചോദിച്ചറിയുകയാണ്. അങ്ങനെ നമ്മൾ ഡോക്ടറെ കണ്ടിറങ്ങിയപ്പോഴേക്കും അവിടെ വർഷേനെ ട്രീറ്റ്മെൻറ്റ് ചെയ്തിരുന്ന സ്റ്റാഫിനെയൊക്കെ കണ്ടു. അത് കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴേക്കും നമ്മളവിടെ ഒരു ടീ ഷോപ്പുണ്ട്, അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ചു. പിന്നെ തിരിച്ചിതാ മെട്രോ സ്റ്റേഷനിൽ വന്നേക്കുവാണ് തിരിച്ച് വരാനായിട്ട്. അങ്ങനെ നമ്മൾ സൗത്ത് മെട്രോയിൽ നിന്നും തിരിച്ച് തൃപ്പൂണിത്തുറയ്ക്കുള്ള ട്രെയിനിലേക്ക് കയറാൻ നിൽക്കുകയാണ്. അങ്ങനെ നമ്മൾ സൗത്ത് മെട്രോ സ്റ്റേഷനിൽ നിന്ന് തൃപ്പൂണിത്തുറയ്ക്കുള്ള ട്രെയിൻ കയറി ഇപ്പോൾ നമ്മൾ തൃപ്പൂണിത്തുറയ്ക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. ഇനി ഇവിടെ നമുക്കൊരു ഓട്ടോ എടുത്ത് വീട്ടിലേക്ക് പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഓട്ടോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്.
അപ്പോൾ ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ജോനാഥൻകുട്ടൻ്റെ metro യാത്ര നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ തുടർന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ വീഡിയോസ് എല്ലാം നിങ്ങളുടെ കൂട്ടുകാരന്മാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബായ്.